Because you're dangerous, Steven.
അപ്പോൾ രാവിലെ ഡോക്ടർ സ്ട്രേഞ്ച് സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് അമ്മ തിളപ്പിച്ച് വെച്ച പാലിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. പഴവും മാതളമൊക്കെ എടുത്ത് ജ്യൂസ് അടിക്കാൻ പോയെങ്കിലും ഞാൻ വാങ്ങിച്ചു ഹോർലിക്സ് ആരോ എടുത്ത് കഴിച്ചു. പിന്നെ എന്ത് ചെയ്യാ, കടയിൽ പോയി മേടിക്കാമെന്ന് വിചാരിച്ച് പോയി. അവിടെ പോയപ്പോൾ ഹോർലിക്സ് മാറ്റിയിട്ട് ഞാൻ ബ്രൂ കോഫി മേടിച്ചു. ഒരു കോൾഡ് കോഫി കുടിക്കാന്നുള്ള മൈൻഡായി. അങ്ങനെ ബ്രൂ കോഫി എടുത്ത് കയ്യിലുണ്ടായിരുന്ന പൈസ മൊത്തം കൊടുത്ത് ബ്രൂ കോഫി മേടിച്ച്. അവിടെ വന്ന് കോഫി എടുത്തപ്പോൾ ഏതോ വലിയടത്തിന് ആരോ കൊടുത്ത മുട്ടായും കൂടെ കിട്ടി ബോണസായിട്ട്. ഇതിൽ കോഫി ഒട്ടിച്ചിട്ട് പഞ്ചസാര ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു, അടിച്ച് പതപ്പിച്ചെടുത്തു. ഗ്ലാസ്സിൽ പാൽ ഒഴിച്ച് 2 ഐസ് ക്യൂബ് ഒഴിച്ച് നമ്മൾ അടിച്ചെടുത്ത കോഫി പൗഡറിൻ്റെ മിക്സ് അതിലോട്ട് ഒഴിച്ചു. ഞാൻ കുടിക്കുന്നതിന് മുമ്പ് ആദ്യം ചേച്ചിക്ക് കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേച്ചിക്കും കൊടുത്തു, ഞാനും കുടിച്ചു. അടി തീരുന്നതിന് മുമ്പ് ഞാൻ സ്ഥലവും വിട്ടു. അങ്ങനെ വൈകിട്ടായി കുറച്ച് സാധനങ്ങൾ എടുക്കാൻ കടയിലോട്ട് വന്നതാണ്. കുറച്ച് വിജാരി സ്ക്രൂ ഡ്രൈവും പെയിൻറ്റൊക്കെ എടുക്കണമായിരുന്നു. ചെറുതായിട്ട് മേക്ക് ഓവർ ചെയ്യാൻ പോവുകയാണ് കേസ്. അപ്പോൾ ഈ നമ്മൾ പെയിൻറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് പെയിൻറ്റ് കലക്കുന്ന മെഷീൻ എന്നാണ് തോന്നുന്നത്. ഇത് പെയിൻറ്റ് കറക്കി എടുക്കാനുള്ള മെഷീൻ എന്തോ ആണ് സംഭവം. പെയിൻറ്റിൻ്റെ ഇത് അതിൻ്റെ അകത്ത് വെച്ചിട്ട് നല്ല രീതിക്ക് ടൈറ്റ് ചെയ്തിട്ട് ഇതിനിപ്പോൾ അടയ്ക്കും. അടച്ചിട്ട് അത് അതിൻ്റെ അകത്ത് കിടന്ന് കറങ്ങും. അപ്പോൾ ആ പെയിൻറ്റ് ലൂസാവും. അങ്ങനെ എങ്ങാണ്ടാണ് ഇതിൻ്റെ സംഭവം. വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടി കയറ്റിയിട്ട് ഞങ്ങൾ നേരെ വേറൊരു സാധനം വാങ്ങിക്കാൻ മറന്നുപോയി. പിന്നെ അതും മേടിച്ചിട്ട് തിരിച്ചു പോയി. 10, 20, 25 വർഷം പഴക്കമുള്ള പൂട്ടാണ്. ഇതൊക്കെ മാറ്റിയിട്ട് പുതിയ പൂട്ട് വയ്ക്കാൻ പോവുകയാണ് ഗൈസ്. അതിന് ഭാഗമായിട്ട് ഞാൻ പൂട്ടിനെ ആദ്യം തല്ലി തുറക്കാൻ പോവുകയാണ്. സംഭവം എന്നെ കൊണ്ടാവുന്നില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. ആശാരി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് മക്കളെ അതൊന്ന് സെറ്റാക്കി വയ്ക്കാൻ. അപ്പോൾ ഞാനാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നത്ര ശ്രമിക്കുന്നുണ്ട്. 2-3 സ്ക്രൂ ഒക്കെ കറങ്ങുന്നുണ്ടെങ്കിലും ഒന്നും അങ്ങോട്ട് സക്സസ് ആയില്ല. ഞാൻ ഉള്ള ഉയിര് കൊടുത്തെല്ലാം വലിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ കണ്ണും കണ്ടുകൂടാ, അത് വേറെ കാര്യം. സംഭവം ചെറുതായിട്ട് എൻ്റെ കിളി പോയിരിക്കുകയായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ വലത്തോട്ട് തിരിച്ച് തിരിച്ചാണ് തുറക്കാൻ നോക്കിയത്, സംഭവം ഇടത്തോട്ടായിരുന്നു. മാമൻ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് 2 വലി വലിച്ചപ്പോഴത്തേക്ക് എല്ലാ ഇളവിക്കും കയ്യിൽ വന്നു. അന്നേരം ഞാൻ അവിടെ കിടന്ന് പിടിയും വലി വലിച്ച പേരിൽ മാമൻ പറഞ്ഞു ഒന്നെങ്കിലും ഇളക്കെന്ന് പറഞ്ഞിട്ട് ഒന്നെനിക്ക് വേണ്ടി വെച്ചിട്ട് പോയി. മാമൻ വന്ന് നൈസായിട്ട് ഇതത്ര ഇളക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. ഒന്നെങ്കിൽ ഒന്ന് അതെങ്കിലും ഇന്ന് ഇളക്കിയിട്ടേ നമ്മളൊന്ന് ഉറങ്ങത്തുള്ളൂ ഗൈസ്. അപ്പോൾ പിന്നെ നമ്മൾ ആ ടെക്നിക്ക് കൂടി കിട്ടി. പിന്നെ ഒന്നും നോക്കിയില്ല, 2 തിരുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരുക്കി വലിച്ച് പൊളിച്ചിങ്ങ് എടുത്ത് സാധനം കയ്യിൽ. അപ്പോഴത്തേക്കും സാധനം കയ്യിൽ വന്നു. അപ്പോൾ ഒന്ന് എന്തെന്നില്ലാത്തൊരു ചെറിയ സന്തോഷം. ഞാനത് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോഴേ അവർ വന്നു. അവർ ബാക്കി പണിയൊക്കെ ചെയ്തിട്ട് അവരങ്ങനെ വന്നു. അവരൊന്ന് പുതിയ ലോക്കൊക്കെ ഫിക്സ് ചെയ്ത് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പണികൾ ഇനി നാളെ മുതൽ തുടങ്ങുകയാണ് ഗൈസ്. ഇനി എൻ്റെ റൂമൊക്കെ എനിക്ക് അറേഞ്ച് ചെയ്യണം. ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളെ റൂമൊക്കെ ഫുള്ള് ഇട്ട് മേക്ക് ഓവർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ശരി, ഇനി ബാക്കി പണികളായിട്ട് നാളെ കാണാം.